നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം. മാലിന്യങ്ങളിൽ നിന്നും പൊന്നുവിളയിച്ച് സെന്റ് തെരേസാസ് കോളേജിലെ രണ്ട് മിടുക്കികൾ.
ഹായ്, ഞാൻ ശ്രേയ എൽസപ്പോൾ, കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ്, സെൻറ്റ് തെരേസാസ് കോളേജിൽ നിന്നാണ്.
ഞാൻ മാളവിക, മാത്സ് ഡിപ്പാർട്ട്മെന്റ്, സെന്റ് തെരേസാസ് കോളേജിലെ വിദ്യാർത്ഥിയാണ്.
അപ്പം ഞങ്ങൾ ഇവിടെ BMCയുടെ ഭാഗമായിട്ട് ഒരു എക്സിബിഷന് വന്നതാണ്. ഇവിടെ ഇരിക്കുന്ന പ്രോഡക്ട്സ് ആണെങ്കിൽ ഈ പ്രോഡക്ട്സ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു സോഷ്യൽ എന്റർപ്രിനർഷിപ്പ് ഉണ്ട് കോളേജിനകത്ത്, Society of Theresians for Environmental Protection. അപ്പോൾ സ്റ്റുഡൻസ് ടെക്സ്റ്റൈൽ വേസ്റ്റ് വെച്ചിട്ടാണ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം സ്റ്റുഡൻസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് പ്രിവെൻഷൻ പറയുമ്പോൾ അതിന് ഒരു ഓൾട്ടർനേറ്റീവ് മെത്തേഡ് കൊടുക്കണം. അതിനുള്ള ഓപ്ഷൻസ് ആയിട്ട് carry bags, cloth carry bags പലതരമുണ്ട്. ഇപ്പോൾ ഇവിടെ ഇത് എല്ലാം ഇതിങ്ങനെ ബാഗായിട്ട് ഓപ്പൺ ആവും ഈ സ്ട്രോബെറീസ് എല്ലാം. അതുപോലെ ഇതാണെങ്കിൽ ഇത് ഓപ്പൺ ആക്കിയാൽ നമുക്ക് ഒരു ക്യാരി ബാഗായിട്ട് മാറ്റാം. ഇത്തരം പ്രോഡക്ട്സ് ഞങ്ങൾ കൊണ്ടുവന്നുള്ളൂ. അല്ലാതെ കോളേജ് ബാഗ്, ലഞ്ച് ബാഗ്, അങ്ങനെ എല്ലാ ടൈപ്പ് ഓഫ് ബാഗ്സും ഉണ്ടാക്കുന്നുണ്ട് അവിടെ. പിന്നെ ഇതാണെങ്കിൽ ഞങ്ങളുടെ കോളേജിൽ ഗ്രീൻ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ കോളേജിൽ ഒരു പരിപാടിക്കും പ്ലാസ്റ്റിക് അലൗഡ് അല്ല. ഡെക്കറേഷൻസ്, യൂട്ടൻസിൽസ് ഒന്നും പ്ലാസ്റ്റിക് പാടില്ല. പേപ്പർ കപ്പുകളോ പേപ്പർ പാത്രങ്ങളോ പാടില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഞങ്ങളുടെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തേക്കുന്നതാണ് ലീഫ് വെച്ചിട്ടുള്ള പ്ലേറ്റ്സും ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള മറ്റു തരം പ്ലേറ്റ്സും.
അതേപോലെ തന്നെ ഇത് ഫയൽ കവേഴ്സ് ആണ്. നെക്സ്റ്റ് ഈ പ്രോഡക്ട്സ് എല്ലാം ഭൂമിയുടെയാണ്. ഭൂമി എന്ന് പറയുന്നത് ഒരു വുമൻസ് ഇനീഷ്യേറ്റീവ് ആണ്. എക്സസ് ആയിട്ടുള്ള ടൈലറിംഗ് വേസ്റ്റ് ഷ്രെഡ് ചെയ്ത് അത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ സ്റ്റഫ് ചെയ്ത് ഓരോ യൂസ്ഫുൾ പ്രോഡക്ട്സ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഇതെല്ലാം. അപ്പം നമുക്ക് ഡ്രോ സ്ട്രിങ് ബാഗ്സ് ഉണ്ട്, കീ ചെയിൻ ആക്കുന്നുണ്ട്, പിന്നെ പലതരം ബാഗ്, സ്ലിംഗ് ബാഗ്, പെറ്റ്സിന് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുഷൻസ്, എലിഫൻറ്റ്, അങ്ങനെ ഓരോ cushions, file covers, pen stand, അങ്ങനെ പല കാര്യങ്ങളായിട്ടും കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഭൂമി എന്ന് പറയുന്നത് ഈ മൂന്ന് ഭൂമിയാണുള്ളത്. ഭൂമി സമുദ്ര, ഭൂമി തെറ, അതേപോലെ ഒരു ഭൂമിയും കൂടെ ഉണ്ട്.
പിന്നെ ഭൂമി എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങൾക്ക് Theresian Innovation and Business Incubation Centre എന്ന് പറഞ്ഞൊരു സെൻറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ട് കൺസൾട്ടൻസി, ഇതുപോലത്തെ കുറച്ച് പബ്ലിക് റിലേഷൻസ് കാര്യങ്ങൾ, പിന്നെ എങ്ങനെ അതിൻ്റെ സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നതാണ് ഞങ്ങൾ ചെയ്യുന്നത്. കൊച്ചി കോർപ്പറേഷൻ ഇതിന് അകത്ത് അവരുടെയും കൂടെ ഹെൽപ്പുണ്ട്. അപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് എക്സസ് ആയിട്ടുള്ള ടെക്സ്റ്റൈൽ വേസ്റ്റ് കുടുംബശ്രീക്കാരാണ് ഇത് മുഴുവൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവർക്ക് ചെറിയൊരു കൺസൾട്ടൻസി പോലെ കൊടുക്കും, കൊച്ചിൻ കോർപ്പറേഷൻ സഹായിക്കും, അവരുണ്ടാക്കും. അപ്പോൾ അവർക്കൊരു ലൈവ്ലിഹുഡും ആണ്, waste management and waste upcycling ആണ്. അതാണ് ഭൂമി ഇനിഷ്യേറ്റീവ് എന്നുള്ളത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.